ഇത് നമ്മൾ രണ്ട് അറുപത്തഞ്ച്.
എത്ര മോഡലാണ്?
പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോള് പോളാണ്. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പോള കൊടുക്കും.
പോളോ കൊടുക്കും, എന്ത് കുറച്ച് കൊടുക്കാം.
അത് ഐലൈനാണ്. അതേമാതിരി അലവിലൊക്കെ മാറ്റിയല്ല കിടിലം വണ്ടില്ലേ?
ആ,
പതിനഞ്ച് മോഡൽ ലോഡ്ജാണ്. സെവൻ സീറ്റ് ആണ് റെനോൾട്ടിന്റെ.
സെവൻ സെവൻ സീറ്റ്, നല്ല വൃത്തിയുള്ള വണ്ടി, ഒരു റീപ്ലേസ് ഒന്നുമില്ല.
ആ നല്ല വൃത്തിലുണ്ടല്ലേ? ആ ഒരു പരിപാടി യാത്ര മോഡൽ തന്നെ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് നമുക്ക് എന്താണ് ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ടാക്സിന് റെഡി കൊടുക്കാം, കുറച്ചും കൊടുക്കാം,
ആ എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പോള കൊടുക്കാം, ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി എന്തായാലും ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കാം. ഇതുമ്പോ ലോണ് കയറുന്നാല്
നമ്മളിത് അഞ്ച് മുപ്പത്തഞ്ച്,
അഞ്ചു ലക്ഷത്തി അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരമാണ് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
മുപ്പത്തയ്യായിരം. ആ എന്തായാലും കുറച്ച് കൊടുക്കും.
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം കുറച്ച് കൊടുക്കും.
ആ ഫുൾ ലോണ്.
മാക്സിമം ഫുൾ ലോണ്, ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാം.
ആ ആ ഇതിപ്പോ നാലര ലക്ഷം റുപ്യ പാർട്ടിക്ക് ലോണ് പാസ്സായതാ.
ഇതൊക്കെ ആൾക്കെല്ലാം ഡെലിവറി കൊടുക്കും. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ വേഗം. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ നല്ല ഗ്യാരണ്ടിയിൽ കിടിലം കാറുകൾ കേട്ടോ. മാക്സിമം ലോണിലാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിന്ന് തിരൂർ റോഡ് കയറിയിട്ടാണ്. M C car world ആണ് ഷോപ്പിന്റെ പേര് വരുന്നത്. നമ്മളെ കോൾ അതിനോട് ഫസ്റ്റിലേക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം, ഉഷാറാണ്.
ശരാണല്ലേ? അതാണ് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത്.
ഇത് പുത്തനത്താണിന്ന് തിരൂർ റോഡ്,
ആ തിരൂർ റോഡാണ് ഈ റോഡ് കൊണ്ട്.
ആ തിരൂർ റോഡാണ് ഈ പോണത്.
ആ
അവിടെ കുറുക്കോള് ആലിഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
കുറുക്കോള് ആലിഞ്ചോടാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
നമ്മൾ ലൊക്കേഷൻ വരാം തൊട്ട് ആ അടുത്താണ്, മാറാനൊന്നുമില്ല.
നമ്മളെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള അടുത്ത് തന്നെയാണല്ലേ, മാറാനൊന്നുമില്ല.
അപ്പൊ തിരൂർന്ന് വരികയാണെങ്കിൽ എന്താണ് തിരു വൈലത്തൂരിന്ന് പുത്തനത്താണി റോഡ്, ആ അങ്ങനെ വരിക
ഇനിയിപ്പോ നമ്മളെ ആ ആ ആ അങ്ങനെ അറിയാം അതല്ലേ. ആ എന്തായാലും വരുമ്പോ കാണും. എം സി യൂസർകാരാണ്.
എന്തെങ്കിലും. ആ
ഷോപ്പിന്റെ പേര് വരുന്നത് ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ആ
പിന്നെ വീഡിയോയിലെ നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷനും വിട്ടുതരും.
ആ
ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട് നിലവിലുണ്ടല്ലോ അല്ലേ?
പത്ത് പതിനഞ്ച് വണ്ടി സ്റ്റോക്ക് ഉണ്ട് നിലവിലുണ്ട്, കയറാനുണ്ട്.
ഇനിയിപ്പോ കയറാനുണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടല്ലോ അല്ലേ?
ആ
മേജർ ആക്സിഡന്റും ഫ്ലഡും
ആ ഒന്നുമില്ല, അങ്ങനത്തെ വണ്ടി എടുക്കലില്ല.
ഇല്ല.
ഇല്ല, നല്ല വണ്ടി മാത്രം എടുക്കലുള്ളൂ.
നല്ല വണ്ടി മാത്രം ജനം കൊടുക്കുക ഉള്ളൂ അല്ലേ?
ആ
പോളോളൊക്കെ ചെറിയ കഴിക്കും. പോളോ ജി ടി ഡീസൽ വണ്ടി ഉണ്ട്, വേറെ പോളോ ജി പോളോ ഉണ്ട് അല്ലേ?
ആ ഒക്കെ ഉണ്ട്.
പോളോ എത്ര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്?
ഓള പന്ത്രണ്ടും പതിമൂന്നും ഉള്ള വില അത് പന്ത്രണ്ടിന് രണ്ട് അറുപത്തഞ്ച് ചോദിക്കണത്.
ആ വില എത്ര വരുന്നുണ്ട് ചോദിക്കണ്ട്? ഇത് അതേപോലെ മൂന്നാമത്തെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഇത് പതിനാല് വണ്ടി, ഇത് മൂന്ന് അറുപത്തഞ്ച്.
പതിനാല് ചോദിക്കേണ്ടത്. ജി ടി ആണല്ലേ?
ഇത് ജി ടി ആണ്, ജി ടി ആണ്.
ജി ടി ആയതുകൊണ്ടാണല്ലേ?
ആ ജി ടി അതാണ്.
പിന്നെ ലോഡ്ജുകളുണ്ട്, സെവൻ സീറ്റ് വണ്ടികള്, അതേപോലെ സിംഗിൾ ഓണർഷിപ്പ് ആസ്റ്റകളുണ്ട്, I ട്വന്റികൾ, I ten ഗ്രാൻഡുകളുണ്ട്, സ്വിഫ്റ്റുകളുണ്ട്. ഇനിയിപ്പോ കിയന്റെ സോണറ്റുകളാണ് ചെറിയ കായ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് ഓട്ടോമാറ്റിക് വാഗണറുകളുണ്ട്. ഇതൊക്കെ ചെറിയ കൈ കൊടുക്കുമല്ലോ അല്ലേ?
ഒക്കെ ചെറിയ പൈസ എല്ലാം കൊടുക്കും.
എല്ലാം കൊടുക്കും. നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കുക, ആൾക്കെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും, ഫിനാൻസും കൊടുക്കും, കൊടുക്കാമല്ലേ?
ആ ചെറിയ പൈസ ആ കൊടുക്കാം, നമുക്ക് ഫിനാൻസും കൊടുക്കാം. ആ വിളിച്ചാൽ മതി.
ആൾക്കാർ വിളിച്ചാൽ മാത്രം മതില്ലേ? അതല്ലേ?
ആ ആ.
അപ്പൊ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫസലുക്ക നല്ല അടിപൊളി ഓഫറുകളൊക്കെ അടിപൊളി പോളല്ലേ?
ആ, പോളോ.
നല്ല വില കുറവിൽ കൊടുക്കും, നല്ല വണ്ടി കൊടുക്കൂലേ?
നല്ല വണ്ടി എടുക്കും.
ആ, എന്നാ ആയത്തോണ്ട് അടിപൊളി പോളായിക്കോട്ടല്ലേ?
ആ ആ ഗ്രേ കളർ, രണ്ടായിരത്തി പന്ത്രണ്ട്.
അതും ഗ്രേ കളറാണല്ലേ? ഏ പന്ത്രണ്ട് മോള് പോളാണ്.
ആ, പോളോ.
ഇത് ഓപ്ഷൻ തരണ്ടേ?
ഓപ്ഷൻ ഐലൈനാ.
ഐലൈനാണല്ലേ?
ആ ആ ആ, ലെവിയിലൊക്കെ മാറ്റി.
അലവിയിലൊക്കെ മാറ്റിക്കണല്ലേ അല്ലേ? മാറ്റി ഒന്ന് ചൊറുക്കാക്കിക്കണോ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ ഇരുപത്.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ?
ആ ആ
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്ന്.
ആ ലെവലാണ് ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
Replace main glass.
Main glass മാറിക്കണോ?
ആ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള്, ഫ്ലഡ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ആന്നില്ല, ആന്നില്ല, ആന്നില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ, ധൈര്യമായിട്ട്. ഇപ്പൊ ടൈമിംഗ് ചെയിനൊക്കെ മാറ്റിയതാ.
എല്ലാം മാറ്റി,
ആ, ടൈമിംഗ് ചെയിൻ എ സി ഒക്കെ വർക്ക് ചെയ്തതാണ്.
എല്ലാം ക്ലിയർ ആക്കിയാണല്ലേ?
ആ ആ ബാറ്ററി ഒക്കെ പുതിയതാണ്.
ഒക്കെ മാറ്റിക്കണോ?
ആ
സ്ക്രീനും കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്ത് തോന്നല്ലേ?
ആ ആ
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നുമില്ല.
പണി കാര്യങ്ങളൊന്നുമില്ല.
അടിപൊളി അലവിലാണല്ലേ?
ആ ആ
ആ, എന്നാ എത്രയാണ് ഈ പോളൊക്കെ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ രണ്ട് അറുപത്തഞ്ച്.
എത്ര മോളിലാണ്?
പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോള് പോളാണ്. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പോള കൊടുക്കും.
പോള കൊടുക്കും. എന്ത് കുറച്ച് കൊടുക്കാം.
അത് ഐലൈനാണ്. അതേമാതിരി അലവിലൊക്കെ മാറ്റിയല്ല കിടിലം വണ്ടില്ലേ?
ആ ആ
എടുക്കുന്നവർ പണിയില്ല. ഡീസൽ വണ്ടിയാണ്. എറണാകുളം രജിസ്ട്രേഷൻ ആയിട്ട് വണ്ടില്ല.
ആ ആ
അമ്പത്തിനാല് അമ്പത്തഞ്ച് നമ്പറുണ്ട്. കേരളത്തിൽ വില കിട്ടൂലല്ലേ? ആ വിലക്ക് നമ്മൾ കൊടുക്കും അല്ലേ?
ആ വിലക്ക് കൊടുക്കും. ആ, വില കുറച്ച് കൊടുക്കാം.
വില കുറച്ച് നല്ല വണ്ടി കൊടുക്കുക. ഇതൊക്കെ ആൾ കേരളം ഡെലിവറി ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊടുക്ക.
ആ, കൊടുക്കാം.
ആൾ കേരളം എന്തെങ്കിലും ഡെലിവറിയും കൊടുക്കും. ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാവുമ്പോൾ ഒരു പതിനെട്ടൊക്കെ കിട്ടൂലേ?
പതിനെട്ടാം ലെവലില് പറഞ്ഞു കൊടുക്കല്ലേ അല്ലേ? പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമാണല്ലേ?
പറഞ്ഞ് ആ ആ
രണ്ട് ലക്ഷത്തി
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോള് പോളോ അതിലേം കൊടുക്കാല്ലേ?
എന്തെങ്കിലും കൊ- ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാല്ലേ?
ആ ആ ലോണും കയറ്റി കൊടുക്കാം.
ലോണും കയറ്റി കൊടുക്ക. അതെ. എന്നാ അതേമാതിരി അടിപൊളി വാഗണറായാലോ ഓട്ടോമാറ്റിക്?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോള് വാഗണർ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ആ, ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
V X I.
V X I ആണ്.
ആ ആ
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ നാൽപ്പത്തൊമ്പത്.
കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, സിംഗിൾ ഓണർ.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ, സിംഗിൾ ഓണർ.
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം കട്ട ഫുൾ കട്ട ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, എന്നാ റീപ്ലേസ് ഉണ്ട് ഈ വണ്ടിക്ക്?
റീപ്ലേസ് ഡിക്ക്.
ഡിക്ക് റീപ്ലേസ് ചെയ്തോണു, മാറിക്കണോ?
ആ, ഡിക്കും ഡിക്ക് ഗ്ലാസും മാറിയിരിക്കണ്.
വേറെ മേജർ കാര്യങ്ങളെ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
മേജർ ഒന്നുമില്ല. ആ ആ
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
ആ, ഓട്ടോമാറ്റിക് ആണ്, നല്ല വൃത്തിയിലുണ്ട് അല്ലേ? ഡിക്കും ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉള്ളൂ അല്ലേ?
മാറിയതാണ്, മാറിയതാണ്.
ബാക്കുന്ന ബ്രേക്ക് കുടിച്ചപ്പോൾ തട്ടിച്ചേക്കറല്ലേ?
ആ, ആയിരിക്കും.
അതെ. കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ആ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ ആ സിംഗിൾ ഓണറാ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. എന്നാ എത്രയാണ് ഈ ഓട്ടോമാറ്റിക് വാഗണറിന് ചോദിക്കുന്നുണ്ട്?
ഇതിന് നാലറുപത് ചോദിക്കണേ.
നാല് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്.
ആ ആ രണ്ടായിരത്തി പതിനെട്ട്.
എത്ര മോളാണ്? പതിനെട്ട് മോളല്ലേ?
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തേലും കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറുമ്പോ?
ലോണൊരു നാല് റുപ്യോളം കയറൂലേ?
ആ, മാക്സിമം കയറാൻ കയറല്ലേ?
മാക്സിമം.
ഓലെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് നോക്കാറല്ലേ?
ആ, ഓല മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചിലപ്പോ ഫുള്ളാ കയറാം, അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം, ചിലപ്പോ അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
ആ ആ
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
പാർട്ടിന്റെ ഇതിനനുസരിച്ച് നിൽക്കും. ആ ആ
മാക്സിമം ചെയ്യാലല്ലേ? ഇതിപ്പോ പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് ഒരു എന്താണ് പതിനെട്ടൊക്കെ കിട്ടും.
കിട്ടും.
പതിനെട്ട്.
ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ ആ
ഓല് ഓടിക്കട്ടല്ലേ, ഓടി ഓടിക്കുമ്പോ അതിനനുസരിച്ച് കിട്ടുള്ളൂ അല്ലേ? അതെ, മെയിൻ ആയിട്ട് വരുന്നില്ലേ?
ഓട്ടത്തിനനുസരിച്ചാണ്. ആ ആ
ഓക്കെ, എന്തായാലും ഗിയറും മാറണ്ട, അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പോയാൽ മതില്ലേ?
ആ ആ
അതെ. അടുത്ത വണ്ടി ഡാക്സിന്റെ റെഡിഗോ അല്ലേ?
ആ റെഡിഗോ.
റെഡിഗോ നല്ല വൃത്തിലുണ്ടല്ലേ?
ആ വൃത്തിയുള്ള വണ്ടിയാ, കുഴപ്പമില്ല.
ആ, എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോളുണ്ട്.
ആ ആ
ആ, ഇത് ഓപ്ഷൻ ആണോ അല്ലേ?
ഓപ്ഷൻ ഫുള്ളാണ്.
ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ ആ
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
കിലോമീറ്റർ ഒരു എൺപത് കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ ഓടി അടിപൊളി ഡാക്സിൻ റെഡിഗോ അല്ലേ? ആ, നല്ല വൃത്തിലുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഒന്നും കണ്ടില്ല.
കണ്ടിട്ടില്ല.
ഉം
സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലോ അല്ലേ? നല്ല വൃത്തിലുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ഓണർഷിപ്പ് എത്രയും കൂടെ
ഓണർഷിപ്പ് തേർഡാണ്.
നിലവിലുള്ളല്ലേ?
ആ
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളുണ്ടാവില്ലല്ലോ അല്ലേ?
ചെറിയ നമ്മൾ നോക്കിയിട്ടില്ല.
വരുന്നൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ആ ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നും ചെല്ലാം, ധൈര്യമായിട്ട് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാം.
അതൊന്നുമില്ല അതൊന്നുമില്ല. ആ ധൈര്യമായിട്ട് എടുക്കാം.
ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് എന്താണ് ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ടാക്സിന് റെഡി കൊടുക്കാം, കുറച്ചും കൊടുക്കാം,
ആ എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ആ ലോൺ എത്ര ഈ പാർട്ടിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ കാര്യം മാത്രം കയറും, മാക്സിമം ചെയ്തെടുക്കാം. ചിലപ്പോ ഫുൾ ലോൺ തന്നെ കയറും, അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ നമുക്ക് ടാക്സിന്റെ റെഡി കൊടുക്കും ചെയ്യാം.
ആ ആ ആ ആ പെട്രോളാണ്.
പെട്രോളേ വരുന്നുണ്ട്. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു എണ്ണൂറ് സി സി അല്ലേ, എങ്ങനെ ഒരു ഇരുപത് അൾട്ടോണ്ണൂറിൻ്റെ ഒക്കെ മൈലേജ് കിട്ടും.
ആ, മൈലേജ് എന്തായാലും കിട്ടും.
ആ ആ പറഞ്ഞു കൊടുക്കാം.
പതിനെട്ട് ഇരുപത് ലെവലും പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ കൊടുക്കാം.
എന്നാ അതേമാതിരി അടിപൊളി പോളോ അല്ലേ, ബ്ലൂ കളറ് പോളോ എങ്ങനെ?
രണ്ടായിരത്തി പതിനാല്.
പതിനാല് മോളില് പോളാണ്. ഐലൈന ഐലൈനാണല്ലേ?
ആ ഐലൈൻ ഐലൈൻ പ്ലസ് ജി.
എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ ആ
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്ന് പതിനഞ്ച്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ ഓടിക്കണേ.
ആ, കമ്പനി അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ
നല്ല വെറൈറ്റി കളർ അല്ലേ?
ആ
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ, നല്ല വൃത്തിയുണ്ടല്ലേ?
സീറ്റും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ഓക്കെ, ഇതിമ്മ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് ഇപ്പോൾ ഗ്ലാസ്സും ഒരു വരണ്ട് വേറെ.
വരണ്ട്, മെയിൻ ക്ലാസ് വരെ വരണ്ട്, മാറിയിട്ടില്ല, മാറ്റി കൊടുക്കും ചെയ്യുവാണെങ്കിൽ.
ആ ആ അത് വേണം മാറ്റി തരാം. ആ മാറ്റി കൊടുക്കും ചെയ്യും.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഡീസൽ വണ്ടിയില്ലേ എന്റെ?
ആ ഡീസൽ വണ്ടി.
ഇത് പോളോ ജി ടി അല്ലല്ലോ?
ഓളെ ജി ടി ആണ് ഇതിമ്മ കാണുന്നത്.
ഏ, സ്റ്റിക്കറേ കയറല്ലേ?
ആ സ്റ്റിക്കറല്ല, ജി ടി തന്നെ.
ആ, ജി ടി ആണല്ലോ അല്ലേ?
ജി ടി ആണ്, ഓളെ ജി ടി ആണ്.
ആ, ഓക്കെ. എത്ര ആയിക്കൊണ്ടേ?
ഇത് നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പോളോ കൊടുക്കാം, ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി എന്തായാലും ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. ഇതുമ്മ ലോണ് കയറുന്നാല്
ലോണ് കയറി നമുക്ക് നോക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യല്ലേ?
ആ ചെയ്യാം മാക്സിമം.
നല്ല പ്രൊഫൈലായി മാക്സിമം ചെയ്തൊക്കെ. എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ രജിസ്ട്രേഷനുള്ള വണ്ടിയാ.
ഓക്കെ, എന്തായാലും ഒരു പത്തമ്പതിനായിരം മുടക്കിലൊക്കെ ഇറങ്ങാലല്ലേ?
ആ ആ നോക്കാം നമുക്ക്.
നോക്കല്ലേ? ഡീസൽ മാത്രം മൈലേജ് കിട്ടും ഇരുപട്ടോ?
ഡീസലാകുമ്പോൾ ഇരുപതൊന്നും ഉണ്ടാവില്ല, അതിന്റെ താഴെ ജി ടി അല്ല.
ആ, ഒരു പത്ത് പതിനെട്ട് പതിനാറ് ആലാല് പറഞ്ഞു കൊടുക്കാലല്ലേ?
ആ അത് അതൊക്കെ ഉണ്ടാവും. ആ ലെവല്.
ഓക്കെ, ഇത് അതേമാതിരി തന്നെ അടിപൊളി I twenty ഉള്ള റെഡ്
രണ്ടായിരത്തി പതിനെട്ട്
പതിനെട്ട് മോളം I twenty Asta ആണല്ലേ?
ആസ്ട്രോ ഓപ്ഷനല്ല.
ഓപ്ഷണലാണ്.
ആ
ഫാൻസി നമ്പർ ഉണ്ട്, പന്ത്രണ്ട് പന്ത്രണ്ട് നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ
അതും എലൈറ്റ് I twenty അല്ലേ?
I twenty
ആ ഏ kilometre കാര്യങ്ങളൊക്കെ
elite I twenty കിലോമീറ്റർ അറുപത്തെട്ടായിരം, ഷോറൂം സർവീസ്, ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ഏ ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ? ആ ആ പിന്നെ അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അറുപത് വരെ ഹിസ്റ്ററി ഉണ്ട്. ആ ആ ആ രണ്ടാമത്തെ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ് നിലവിലുള്ള അല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ ഇതിന് റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
നല്ല നല്ല സൂപ്പർ വണ്ടിയാ.
ആ കിടിലം വണ്ടില്ലേ?
ആ കിടിലൻ വണ്ടിയാ.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഒരു പണിയില്ല, ഓടി കൊടുത്താൽ മതി. ഡീസൽ അടിക്കുക, ഓടുക, അത്ര ഉള്ളൂ.
അത്ര മാത്രല്ലേ?
ഒന്ന് വേണമെന്ന് ഓയിലൊന്ന് മാറ്റി കൊടുത്താൽ മതി.
ഓയിൽ പണി മാറ്റുക.
ആ ആ
ആ അതാണ്ട് അത്യാവശ്യം ഗ്യാരണ്ടിയിലും ക്വാളിറ്റിയിലും വണ്ടി കൊടുക്കണില്ലേ?
ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി കൊടുക്കും. ആ എന്നാ എത്രയാണ് ഈ ഡീസൽ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഞമ്മക്ക് ലാസ്റ്റ് ഒരു ഏഴ് ഇരുപത്തഞ്ചിന് പുതിയ ഇൻഷുറൻസ് ഇട്ട് കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ്സോ?
ആ ഫസ്റ്റ് ക്ലാസ് ഇരുപത്തയ്യായിരം റുപ്യക്ക് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഇട്ട് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി എടുത്തുകൊണ്ട് വണ്ടികൾ കൊടുക്കും ചെയ്യാം.
വണ്ടിയാണ് കൊടുക്കാം.
ലോണാണ് മാക്സിമം ചെയ്ത് കൊടുക്കും.
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ
നല്ല പ്രൊഫൈലാണ് അമ്പതിനായിരം മുപ്പതിനായിരം കൊടുക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ലോൺ കയറ്റാം, Maximum loan.
പ്രൊഫൈൽ എന്നാൽ മാക്സിമം ലോണാണല്ലേ? Diesel ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പതിനെട്ട് ഇരുപത്, ലോങ്ങിലൊരു ഇരുപത് കിട്ടും.
കിട്ടുന്നുണ്ട്.
ആ ആ കറക്റ്റ് അറിയാം.
നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് അറിയാൻ കറക്റ്റ് അറിയാൻ കഴിയും. ആ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒരു പണിയില്ല, ഒരു പണിയില്ല, ഒക്കെ ഉഷാറാ.
എല്ലാം കൂടെ ഉഷാറല്ലേ? ആ അടുത്ത വണ്ടിയല്ല അടിപൊളി രണ്ട് സെഡാ വണ്ടികളല്ലേ, വർണ്ണങ്ങളല്ലേ?
വർണ്ണകള് ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
എങ്ങനെ മോളിലാണ് നീ പറഞ്ഞ വെള്ള? പതിനൊന്ന് മോളിലാണ്.
ആ പതിനൊന്ന് മോഡല്, സൂപ്പർ വണ്ടിയാ.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നേ,
ഇത് ഓപ്ഷന് എന്താണ് ഫുള്ളിന്റെ നേരെ താഴെ.
നേരെ താഴെയുള്ളതാണല്ലേ?
ആ താഴെയുള്ള
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടിയാ.
കെ എൽ നാപ്പത്തിനാല് എൺപത്തി ആറ് പതിനെട്ട് നമ്പർ ഉണ്ടല്ലേ?
ആ ആ കിലോമീറ്റർ ഒന്ന് ഇരുപത്തി ഒമ്പത് ആ ലെവലിലാണ് ഓടിക്കണേ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്. ഇസ്റ്റർ ഉണ്ടെന്നാല് ഉണ്ടാവും നമ്മള്.
ഹിസ്റ്ററി ഏകദേശം ഉണ്ടാവും. നല്ല വണ്ടിയാ, ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ല, ഒരു പരിപാടിയില്ല. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ എത്ര ഓടിക്കണ്ട തന്നെ?
നല്ല സൂപ്പർ വണ്ടിയാ. ഒന്ന് ഇരുപത്തൊമ്പത്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ, അത്ര ആയിട്ടുള്ളൂ.
ഓണർഷിപ്പ് ഇതൊക്കെ ഉണ്ടോ? അത്ര ആയിട്ടുള്ളൂ അല്ലേ? ആ അത്രയും ഗ്യാരണ്ടിയുള്ള നല്ല വൃത്തിയുള്ള അടിപൊളി സടാ വണ്ടി അല്ലേ?
നല്ല വണ്ടിയാ.
ഇന്ന് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്ക് ഒരു രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളില്ലേ?
ആ പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോളില് പറഞ്ഞ സെഡാൻ വണ്ടി കൊടുക്കുക. അതിന് വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാല്ലേ?
ആ ഇതിനെന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ ഇതുമ്പോ ലോൺ കയറുമോ?
ലോൺ എത്ര കിട്ടണ അത്ര മേടിച്ചു തരാം.
ആ കിട്ടണത്ര നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ മാക്സിമം മേടിച്ചു തരാം.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ വണ്ടിയുടെ ക്വാളിറ്റി നമ്മൾ എടുക്കണേ ചെയ്യൂലേ?
ആ ക്വാളിറ്റി, ആ വണ്ടി ഫുൾ ക്വാളിറ്റിയാ, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? ആ ലോണ് കാര്യങ്ങൾ മാക്സിമം ആണ്. അതേമാതിരി ആൾക്കാരുടെ ഡെലിവറി കൊടുക്കും.
ആ ഡെലിവറി കൊടുക്കും.
ഇതിപ്പോ ഡീസലേ വരുന്നില്ലേ?
ഡീസലാണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസൽ ലോങ്ങിൽ ഒരു ഇതേമാതിരി തന്നെ ഐ ട്വന്റിന്റെ ഇരുപതൊക്കെ കിട്ടുന്നുണ്ട്.
ആ പതിനെട്ട് ഇരുപത് എന്തായാലും മിനിമം കിട്ടുന്നുണ്ട്.
ആ പതിനെട്ട് ഇരുപതൊക്കെ കിട്ടും. ആ കിട്ടുന്നുണ്ട്.
പിന്നെ ഹൈവേ കയറി കഴിഞ്ഞാൽ ഒന്നുപാടെ സ്പീഡ് കൂടൂലേ?
ആ ഒരു ലോക്കലിൽ ഒരു പതിനഞ്ച് പതിനാറ് ആ മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. അത് നമ്മൾ പറഞ്ഞില്ലേ?
ആ
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി പറഞ്ഞ വീടുണ്ടല്ലോ അല്ലേ?
ആ അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റർ, പെട്രോളാണ്.
ആ ഇത് പതിനൊന്നാണെങ്കിൽ ഇത് പതിനൊന്ന് രജിസ്ട്രേഷൻ അല്ല, പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ആ ഇത് പെട്രോളാ.
ആ ആ പെട്രോൾ വണ്ടിയാണ്.
ആ പെട്രോള് ഡീസലും പെട്രോളും അതേ ഓപ്ഷൻ തന്നെ, സെയിമാ.
ഡീസലുണ്ട് പെട്രോളുണ്ട്. ആ സെയിം തന്നെയാണല്ലേ? ആ നല്ല എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
നല്ല വണ്ടിയാ, ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ രണ്ടാമത്തെ ഓണറാണ് ആയിട്ടുള്ളൂ.
നിലവിലായിട്ടുള്ളൂ അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ധൈര്യം കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഫ്ലഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട്.
ഒക്കെ നോക്കിയിട്ട് എടുത്താൽ മതി.
ആ അതാണ്ട് ഓല് വന്ന് ചെക്ക് ചെയ്ത് എടുത്താ മതില്ലേ?
ഏ ചെക്ക് ചെയ്ത് എവിടെ കൊണ്ടാ പറ്റുമോ അവിടെ ഒക്കെ കൊണ്ടുപോയിട്ട് എടുത്താൽ മതി.
അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
ആ ഗ്യാരണ്ടി പറഞ്ഞു.
ആ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഓല് വരുമ്പോ ഒരാളെയും കൊണ്ട് വേണമെങ്കിൽ വന്ന് ചെയ്തോട്ടെ,
ആ ആ അല്ലെങ്കിൽ ഓൽക്ക് എങ്ങണ്ട നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാം.
അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ വർക്ക്ഷോപ്പിലെ
ആൾക്കാർ വന്നാൽ ഓൽക്ക് നമ്മൾ എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കും.
ആ അതാണ്. ഇത് എത്ര ഓടിക്കണ്ടേ? എൺപതോ?
ഇത് തൊണ്ണൂറ്റി രണ്ട് ആ ലെവലിലോടി.
അല്ല അല്ല ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിനാണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
റീപ്ലേസ് ചെയ്യലോ?
ഒന്നുമില്ല.
ഒരു കടുപ്പത്തൻ ടയർ നാലുണ്ട്.
ടയറൊക്കെ കടും പുത്തനാ, മുള്ള് പോയി മുള്ള് പോയിട്ടില്ല.
ആ അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
ആ
എന്നാ എത്രയാണ് ഈ വർണ്ണക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പെട്രോൾ പറഞ്ഞ പതിനൊന്ന് മോളിൽ വന്ന രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
ആ ആ രജിസ്ട്രേഷൻ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. അയിമ ലോൺ കയറുന്നാലേ
അയിമല് ചിലപ്പോ ഒരു ഉറുപ്പ്യ കിട്ടും.
ഉറപ്പ് ലോൺ കയറും.
ആ ചെയ്യുമ്പോ ബാങ്ക് ലോൺ തരൂല.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ബാങ്ക് ലോൺ കയറുമോ? സേട്ടാ കയറല്ല അല്ലെ? പിന്നെ ഫോർച്യൂണർ വേറെ ബാങ്ക് ഉണ്ട് എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ ആ മഹേന്ദ്ര ഒക്കെ ആയിട്ടാണ്. ആ ചെയ്ത് കൊടുക്കാം.
ആ ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു പതിനഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
ആ പതിനഞ്ചാം ലെവലിലെ മൈലേജിന് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
പറഞ്ഞ പണി കാര്യങ്ങളൊന്നുമില്ല. ആ ആ
അടുത്ത വണ്ടി അടിപൊളി ലോഡ്ജില്ലേ?
രണ്ടായിരത്തി പതിനഞ്ച്
പതിനഞ്ച് മോൾ ലോഡ്ജാണ്, സെവൻ സീറ്റ് ആണ് റെനോൾട്ടിന്റെ.
സെവൻ സെവൻ സീറ്റ്, നല്ല വൃത്തിയുള്ള വണ്ടി, ഒരു റീപ്ലേസ് ഒന്നുമില്ല.
ആ നല്ല വൃത്തിലുണ്ടല്ലേ? ആ ഒരു പരിപാടി യാത്ര മോളിൽ തന്നെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആർ എസ് എല്ല് ഓപ്ഷൻ വരുന്നത്.
പതിനഞ്ച് മോളിലാണല്ലേ? ആർ എസ് എല്ലാം ഓപ്ഷൻ വരുന്നത്. ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കണു.
കിലോമീറ്റർ എൺപത് എൺപതിനായിരം കിലോമീറ്റർ.
ഒരു മുന്തിരി കളർ അല്ലേ?
ഒരു മുന്തിരി കളറ്, നല്ല വണ്ടിയാ,
നല്ല വെറൈറ്റി വൃത്തിയുള്ള വണ്ടിയില്ലേ? ആ ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാലേ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല. ആ ധൈര്യമായിട്ട് കൊടുക്കാം.
ആ എത്ര എൺപതിനായിരം ഓടിക്കണ്ടല്ലേ?
എൺപതിനായിരം, Second owner.
സെക്കൻഡ് ഓണർഷിപ്പോ? എന്നാ എത്ര ലോഡ്ജിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ലോഡ്ജ് നമ്മളൊരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുണ്ടായി കുറക്കോ?
ആ എന്തായാലും കുറച്ച് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ആ ആ ആ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും. അതാണല്ലേ?
ആ
ഇതുമ്പോ ലോണ് കയറുന്ന ഈ വണ്ടിമോ?
ലോൺ കിട്ടണമെങ്കിൽ നമുക്ക് മേടിച്ചു കൊടുക്കാം.
ആ കിട്ടണ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം.
കിട്ടേണ്ട വണ്ടിയൊക്കെ നമ്മൾ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ വന്നാ
അതാണ് നല്ല വണ്ടി ചെറിയ കായ് കൊടുക്കുക.
ആ ചെറിയ കായ്ക്കും.
ഇതിപ്പോ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസലാണ്. ഇത് മൈലേജ് ഒരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും.
ആ ലെവലിലെ മൈലേജും കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി വണ്ടില്ലേ?
ആ അടിപൊളി വണ്ടിയാ.
ഇതിന് ഇഷ്ടമുണ്ടോ?
ഹിസ്റ്ററി ഏകദേശം ഉണ്ട്.
ഉണ്ടാവും. നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്താൽ കിട്ടുമല്ലോ.
ആ ആ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. ആൾ കേരള ഡെലിവറി ഉണ്ട്.
ആ ഡെലിവറി ഉണ്ട്. ഇത് ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
ആ അത്ര ഗ്യാരണ്ടി അല്ലേ?
ആ അത്ര ഗ്യാരണ്ടി.
അതെ. അടുത്ത വണ്ടി കിയ സോണറ്റില്ലേ?
ആ സോണറ്റ്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ സിംഗിൾ ഓണർ.
ഒരു വെറൈറ്റി കളറാണല്ലേ?
ആ
എങ്ങനെ മോഡലായിരുന്നേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടോ?
ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ, ഇരുപത്തിരണ്ട് മോഡൽ ഉണ്ടല്ലേ?
ഇരുപത്തിരണ്ട് മോഡല്.
ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷനാ?
ഓപ്ഷൻ ഫുള്ളല്ല, ഒരു രണ്ടാമത്തെ ഓപ്ഷനാ.
സെക്കൻഡ് ഓപ്ഷൻ ആണ്.
ആ, സെക്കൻഡ് ഓപ്ഷൻ.
ആ, ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുമല്ലോ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടിങ്, സൺറൂഫും ഒക്കെ വരുന്നുണ്ട്.
ആ, സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
ആ, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ആ, എല്ലാ ഫീച്ചേഴ്സും വരും ഏകദേശം.
ആ, എല്ലാ ഫീച്ചേഴ്സും.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് അറുപത്തിനാല്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, owner single owner, single owner.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? ഏ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആ, നല്ല വൃത്തിയുള്ള കമ്പനി സർവീസുള്ള വണ്ടില്ലേ?
കമ്പനി സർവീസ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എക്സ്ട്രാ വാറണ്ടി ഉണ്ട്.
വാറണ്ടി വേറെ ചെയ്ത് തന്നോളൂ.
വാറണ്ടി ആ ചെയ്തിരിക്കണേ എക്സ്ട്രാ വാറണ്ടി.
ആ, അപ്പൊ അതിന് ശേഷം നോക്കിയാൽ മതില്ലേ?
ആ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ വാറണ്ടി ഉണ്ട്.
ആ, വാറണ്ടി ഉള്ള വണ്ടില്ലേ?
വാറണ്ടി ഉള്ള വണ്ടിയാ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ, നല്ല സൂപ്പർ വണ്ടിയാ.
റീപ്ലേസ് വരാൻ പിന്നെ ചോദിക്കണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല, ഷോറൂം കണ്ടീഷന്, ഷോറൂം സർവീസാണ്.
ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകല്ലേ? ഷോറൂമിലേറെ വില കുറവില്ല. ആ, അതെ,
അറുപതിൽ മേജർ സർവീസ് ഒക്കെ എടുത്തിക്കണ്, ഒക്കെ എടുത്തിക്കണ്.
ഒക്കെ എടുത്തോണ്ടല്ലേ? ആ,
ഇനി എഴുപതിൽ സർവീസ് ചെയ്താൽ മതി.
എബിയിലാണ് അടുത്ത സർവീസ് വരുന്നില്ലേ?
ആ, അടുത്ത സർവീസ്.
ഓക്കെ.
ടയറൊക്കെ ഫുള്ളാണ്.
ആ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ, ഇല്ല, ഇൻഷുറൻസ് തീരാനായിക്കണ, പുതിയത് എടുത്തരും.
എടുത്താ തരും.
ആ,
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ പത്തര ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
പത്ത് ലക്ഷത്തി അമ്പതിനായിരമാണ് ഇരുപത്തിരണ്ട് മോളില് കിയക്ക് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
ചോദിക്കണ എന്തെങ്കിലും സൺറൂഫ് വരെ വരുന്ന വണ്ടി.
സൺറൂഫ് വരെ വരുന്ന വണ്ടിയില്ലേ? ആ, ഇനി ലോൺ എത്ര കയറുന്നല്ല അങ്ങനെ കൊടുക്കാം.
ലോണ് പരമാവധി കയറ്റി കൊടുക്കാം. ആ
നല്ല പ്രൊഫൈലാണ്, അമ്പതിനായിരം മുടക്കിലിറക്കുക, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം. പ്രൊഫൈൽ ഉഷാറും, മാക്സിമം ലോണാണല്ലേ?
ആ ഫുൾ ലോണും മാക്സിമം ലോണാണ്.
ഇത് ഡീസലാ പെട്രോളാ?
ഇത് ഡീസല്.
എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
മൈലേജ് ലോങ്ങിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലൊക്കെ കിട്ടും.
ഏ, നമ്മള് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണെങ്കിൽ ആ മോഡലിന് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ?
ആ ആ മൈലേജ് കിട്ടും. ആ, അതാണ് പറഞ്ഞത്.
അതാണ് പറയണ്ടല്ലേ? ആ, ഇരുപത് ഇരുപത്തിരണ്ട് എന്തായാലും മൈലേജ് ഉള്ള അടിപൊളി കിയ സോണറ്റ് ആണ്.
സോ
ഡീസൽ വണ്ടിയാണ്. കമ്പനി ഹിസ്റ്ററി, ഇരുപത്തേഴ് ഇരുപത്തേഴ് വാറന്റി ഉള്ള വണ്ടില്ലേ? നല്ല വണ്ടില്ലേ?
വാറണ്ടി വാറണ്ടി നല്ല വണ്ടി.
ആ, ഓക്കെ. എന്നാ അതേമാതിരിയുള്ള അടിപൊളി റെഡ് കളർ സ്വിഫ്റ്റ് ആയാലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട്,
ഏ, പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പില്ലേ?
ആ ന്യൂ ഷേപ്പ്, V X I.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നാലേ? ഏ, പെട്രോൾ വണ്ടിയാണല്ലേ?
ആ, പെട്രോൾ വണ്ടി.
ആ,
V X I single owner.
ഏ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ,
Sing ആ എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ? നിങ്ങളെ പേർക്ക് മാറിയിട്ട് ചില.
ഇല്ല ഇല്ല,
ആ, റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഒന്നുമില്ല. ഒരു ബമ്പറാറ്റ ഷോറൂമിൽ നിന്ന് മാറ്റിയിരിക്കണേ.
ബമ്പർ മാത്രം മാറിയിട്ടുള്ളൂ, വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
ആ, മാറിയിട്ടുള്ളൂ. വേറെ ഒരു പണിയില്ല, ഓടി കൊടുത്താൽ മതി.
ആ, സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റിലെ.
ആ, സിംഗിൾ ഓണർ സ്വിഫ്റ്റ്.
ആ, ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരും ചെയ്യും.
ആ, ഇനി ഇനി എൺപതില് സർവീസ്.
അടുത്ത കമ്പനി സർവീസ് വരുന്നില്ലേ?
ആ, ഇപ്പൊ എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണേ.
ആ, ഓക്കെ.
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം അതിന്.
ഫസ്റ്റ് ക്ലാസ് എടുത്താൽ കൊടുക്കും.
ആ, ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കാം.
കമ്പനി സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ, ഒക്കെ ഉണ്ട്.
ഇനി വേണേ ചെയ്ത അടിപൊളിയാവൂല?
ആ, ചെയ്ത അടിപൊളിയോ.
നല്ല കടും ചോപ്പുള്ള വണ്ടി, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് തരും അല്ലേ?
കടും ചോപ്പ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
നമ്മളിത് അഞ്ചേ മുപ്പത്തഞ്ച്,
അഞ്ചു ലക്ഷത്തി അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരമാണ് ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
മുപ്പത്തയ്യായിരം. ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് പരമാവധി എത്ര കിട്ടാ അത്ര മേടിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ?
ആ ആ
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ നാലര ഉറുപ്പ്യ തരാന്ന് പറഞ്ഞിരിക്കണേ.
ഉണ്ട്, ലോൺ തരാറുണ്ടോ?
ബാങ്ക് ആ തരാന്ന് പറഞ്ഞു.
ചിലപ്പോ അമ്പതിനായിരം മുടക്കിലിറങ്ങും, ചിലപ്പോ എൺപതിനായിരം മുടക്കിലിറങ്ങും, ചിലപ്പോ ഒരു ലക്ഷം മുടക്കേണ്ടി വരും.
ആ, ആളതിനനുസരിച്ച് നമുക്ക് മാക്സിമം ലോണ്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടിയില്ലേ?
നല്ല വണ്ടി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
പെട്രോൾ ആകുമ്പോ ലോങ്ങിലൊരു ഇരുപതൊക്കെ കിട്ടും. ഇരുപതാണ് കമ്പനി പറയുന്നത്, ഇരുപത്
പറയുന്നുണ്ട്.
അല്ല ആ നമുക്കൊരു പതിനെട്ട് ഇരുപത് ലെവലിൽ പറയാലല്ലേ?
ആ പതിനെട്ട് ഇരുപത്.
ഓക്കെ. എന്നാ അതേപോലെ അടിപൊളി I twenty ആണല്ലോ.
ഇത് രണ്ടായിരത്തി ഇരുപത്
ഇരുപത് മോഡല് I twenty elite I twenty അല്ലേ?
Elite I twenty സ്പോർട്സ് പ്ലസ് ആണ്.
ആ സ്പോർട്സ് പ്ലസ് ആണ്.
ആ സ്പോ അലവിലൊക്കെ കമ്പനി വരുന്ന എന്താണ് സെറ്റൊക്കെ ടച്ച് സ്ക്രീൻ സെറ്റ് ഒക്കെ കമ്പനി വരുന്നതാ, എല്ലാം വരുന്ന.
അലുമിനിയം കമ്പനി വരില്ലേ? ആ എല്ലാം വരും, എല്ലാം വരുന്ന അടിപൊളി ഉണ്ടല്ലേ?
ബട്ടൺ ഷാർട്ടും ബാക്ക് വൈഫറും ഉണ്ടാവില്ല, ബാക്കിയുള്ളൊക്കെ ഉണ്ട്.
ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും വരും. ആ ഏകദേശം ഓണർഷിപ്പാ
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളൂ. ലോക്കൽ അവിടെ വണ്ടില്ലേ?
ആ ആ ഷോറൂം സർവീസാണ് വണ്ടി.
ആ ഇസ്റ്ററ പേടിച്ചാ ചെലല്ലേ?
ഹിസ്റ്ററിയൊക്കെ ആ ഇല്ലില്ല, ചെറിയ ചെറിയ ടച്ചിങ് ഉണ്ട് എന്നുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
നല്ല വൃത്തിയുള്ള അടിപൊളി അത്ര മാത്രമേ ഉള്ളൂ. ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ചെറിയ ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
ആ എടുക്കുന്നവർ പണിയില്ലല്ലേ?
ആ ആ രണ്ട് ടയർ ഫ്രണ്ട് കുറവുണ്ട്, അതിന്റെ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ അത് കുറച്ച് ആ അത് കുറച്ച് കൊടുക്കും.
ആ ആ അത് കുറച്ചും കൊടുക്കാം.
എല്ലാ ഓഫറുകളും കൊടുക്കൂലേ?
ആ ആ
ആ എന്നാ എത്രയാണ് ഈ അടിപൊളി ഐ ട്വന്റിക്ക് ചോദിക്കുന്നത്?
നമ്മളിതിന് ആറ് മുപ്പത്തഞ്ച്.
ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരമാണ് I twenty.
ആ അതിന് അതിന് രണ്ട് ടയറിന്റെ പൈസയും കുറച്ച് കൊടുക്കാം.
എത്ര എത്ര മോളിലാണ്?
രണ്ടായിരത്തി ഇരുപത്
ഇരുപത് മോളില് ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. അതിൽ പിന്നെ മാക്സിമം കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ഏ ലോണൊക്കെ ഒരു ആറ് റുപ്യോളം കയറും, മാക്സിമം കയറും.
ഏ മാക്സിമം കയറും. വേറെ മുപ്പത്തയ്യായിരം മുടക്കില് എലൈറ്റ് I twenty ഇറക്കാൻ നല്ല അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി,
എല്ലാ ഫീച്ചേഴ്സും വരുന്നത് നല്ല കിടിലം വണ്ടിയില്ലേ?
കിടിലം വണ്ടി.
അത് ഡീസലായിട്ടുണ്ട്, പെട്രോള്.
അല്ലല്ല പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോള് എന്താണ് ഒരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും.
പതിനഞ്ച് പതിനാറ് എന്തായാലും മൈലേജ് കിട്ടും.
ആ മൈലേജ് കിട്ടും.
നല്ല പവറുള്ള വണ്ടിയാണല്ലേ?
നല്ല പവറുള്ള വണ്ടിയാണ്.
ആ ആൾ കേരള ഡെലിവറി കൊടുക്കും
എവിടെ എവിടെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം, അവിടെ കൊണ്ടുപോയി കൊടുക്കാം, കൊടുക്കും ആളിന്റെ.
കൊടുക്കും ആളിന്റെ കൊടുക്കുമോ? കൊടുക്കാം.
ആ
ആ അതാറുണ്ട്. എന്നാ അതേപോലെ അടിപൊളി I ten ആയാലോ? I ten
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്
പത്തൊമ്പത് മോഡലുണ്ടല്ലേ?
പത്തൊമ്പത് മോഡല്.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നേ
ഓപ്ഷൻ ഏറ്റവും ഫുള്ളോട് ആസ്ട്ര ഓപ്ഷനല്.
ഏറ്റവും ഉള്ളോട് ആസ്റ്റന് ആസ്റ്റ ഓപ്ഷണലാണല്ലേ?
ആ ബട്ടൺ ചാട്ടും എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലതും ഉണ്ട്.
കീലസിന്റെ എല്ലാ പരിപാടിയും വരും. ആ
ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി നല്ല വൃത്തിയുണ്ടല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പാ
ആ ഇതിമ ഒരു ഉറുപ്പ്യ മുടക്കാതെ ഇറക്കാം, കൊടുക്കാം.
കൊടുക്ക. ഏ പൈസ കൊടുക്കണം. അപ്പൊ ഫുള്ളുള്ള അടിപൊളി I ten ആണല്ലേ?
ഏ I ten I ten grand I ten grand.
അത് I ten I ten grand ആണ്, ആസ്റ്റയാണ്, വൺ പോയിന്റ് ടു ആണ് അതിന്റെ ഇഞ്ചൻ വരുന്നല്ലേ?
ആ ആ ആ സിംഗിൾ ഓണർ വണ്ടി, സെക്കൻഡ് ചാവി, സർവീസ് എല്ലാം ഉണ്ട്.
നല്ല പവറുള്ള അടിപൊളി ഉണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
പുതിയ ഇൻഷുറൻസ് നാലര ലക്ഷം റുപ്യ I D B ആ ഇൻഷുറൻസ് ആ അടവ് കിട്ടും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, അതുണ്ട്. ഏ അപ്പൊ ഫുൾ ഓൺ ആണെന്തായാലും
ആ നമ്മൾ ആകെ ഇതിന് ചോദിക്കണ നാല് അറുപത്തഞ്ചാ.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കൂലേ?
ആ ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കും. പിന്നെ പൈസ വേണ്ട, റീപ്ലേസും ഇല്ല, ഇല്ല ഗ്യാരണ്ടി ആണല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, ഒരു ഒരു റീപ്ലേസും ഇല്ല, ഇല്ല, ഗ്യാരണ്ടിയാണ്.
ആ നാല് ലക്ഷത്തി അമ്പതിനായിരം ചോദിച്ചാണ്ട് കുറച്ചും കൊടുക്കും.
ആ ആ അൻപതിനായിരം അല്ല അറുപത്തഞ്ച്.
മാക്സിമം ഫുൾ ഓണല്ലേ? നാല് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും, മാക്സിമം ഫുൾ ഓണ്.
ആ ഫുൾ ലോണ്.
ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാം.
ആ ഇതിപ്പോ നാലര ലക്ഷം റുപ്യ പാർട്ടിക്ക് ലോണ് പാസ്സായതാ.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. പാസ്സായിക്കോളൂ.
ആ പാസ്സായി പാസ്സായിട്ട് ഓൽക്ക് എന്താണ് വലിയ എമൗണ്ട് പതിനൊന്നായിരം റുപ്യ അടക്കാനില്ലാത്തതുകൊണ്ട് ഒഴിവായതാണ്.
ആ മാസത്തിൽ പത്ത് പതിനൊന്ന് റുപ്യ ആ ലെവലാണ് അടവ് വരുന്നതിന്റെ. അപ്പൊ അതോടെ അടക്കാൻ കഴിയാത്തോണ്ട് പോലെ ഒഴിവാക്കി.
ആ ഒഴിവായതാണ്.
ആ അതാണല്ലേ.
ഉം
അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് ഫുൾ ഓൺ കയറുമെന്ന് പറയണ്ടല്ലേ?
ഫുൾ ലോണിൽ കയറുന്ന് പറഞ്ഞു.
ഇത് ഡീസൽ പെട്രോളാ?
ഇത് പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് ഒരു പതിനെട്ടൊക്കെ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഐറ്റം ഗ്രാൻഡ് ആണ്, വൺ പോയിന്റ് ടു ആണ് ഇഞ്ച് പറ്റില്ലേ?
ആ ഒരു എന്ത് ടു ആ ആ, നല്ല പൊറലുണ്ട്.
നല്ല പവറിലുണ്ടല്ലേ?
ഒരു പതിനഞ്ച് പതിനാറ് പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും.
ആ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ. ഓട്ടം മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ ആ എഴുപതിനായിരം കിലോമീറ്റർ എഴുപതിനായിരം ഓടിയിരിക്കണത്.
ആ ഏ ഓടിക്കണ്ടില്ലേ? ആ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ കൂടെ എല്ലാവരും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് പഠിത്തല്ല അടിപൊളി വീഡിയോ ആയി വിടുക്കണം.